പറയുന്നത് ഇൻസ്റ്റാഗ്രാം വഴി ആദ്യം സ്ത്രീകളെ പരിചയപ്പെടുക. സ്ത്രീകളെന്ന് വെച്ചാൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഭർത്താക്കന്മാർ ഗൾഫിലുള്ളവരോ അല്ലാത്തവരെയൊക്കെ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസ പൈസ അല്ലെങ്കിൽ എ ടി എം കാർഡ്, സ്വർണം ഇങ്ങനെയുള്ള സാധനങ്ങൾ തട്ടിയെടുക്കുക. തിരിച്ച് ചോദിക്കുമ്പം ഭീഷണി, നിങ്ങളെ മറ്റേ മോർഫ് ചെയ്ത് ഇതിനകത്ത് ഇൻസ്റ്റാഗ്രാം വഴി മോശമായി ഏ, പിന്നെ ചിത്രീകരിക്കുന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പൈസ മേടിക്കുക, തിരിച്ചു കൊടുക്കാതിരിക്കുക. ഇതാണ് ഇവന്റെ മെയിൻ പരിപാടി. ബാക്കി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ഇനിയിപ്പം കസ്റ്റഡി മേടിച്ച് അന്വേഷണത്തിൽ ഇപ്പം ഇവന്റെ ഫോട്ടോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് പേര് ഇതുപോലെ ചീറ്റ് ചെയ്തതായിട്ട് നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം കേസുകൾ കൂടുതൽ വരും. അല്ലാതെ വേറെ ഒന്ന് നേരത്തെ ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയ ഒരു കേസുണ്ട്. ഇതെല്ലാം ഇനി അന്വേഷണത്തിൽ വരത്തുള്ളൂ.
വിവാഹിതരായിട്ടുള്ള നിരവധി സ്ത്രീകളിൽ നിന്നും സ്വർണവും പണവും തട്ടിയ യുവാവിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശി നൌഫൽ എന്ന് വിളിക്കുന്ന മിഥുൻ ഷായാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. പോലീസ് പിടിയിലായ മിഥുൻ ഷാ the army എന്ന വ്യാജ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കി ഭാര്യമാരെ ചാറ്റിങ്ങിലൂടെ വലയിലാക്കി പണവും സ്വർണവും തട്ടുന്ന രീതിയാണ് പ്രതി ഉപയോഗിച്ചു വന്നത്.
പ്രവാസികളുടെ
ആറു മാസങ്ങൾക്ക് മുന്നേ അഞ്ചൽ സ്വദേശിനിയായ പ്രവാസിയുടെ ഭാര്യയുമായി വ്യാജ പ്രൊഫൈൽ വഴി പട്ടാള ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് പരിചയപ്പെട്ട് സൗഹൃദം സ്ഥാപിക്കുകയും വിശ്വാസ്യത പിടിച്ചുപറ്റിയതിനു ശേഷം സ്ത്രീയുടെ പക്കൽ നിന്നും ചികിത്സയ്ക്ക് വേണ്ടിയെന്ന് പറഞ്ഞ പലപ്പോഴായി മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തോളം രൂപയും നാല് പവനോളം സ്വർണവും പ്രതി കൈക്കലാക്കി. എന്നാൽ വീണ്ടും പണം ആവശ്യപ്പെട്ടപ്പോൾ നൽകാതിരുന്നതിനെ തുടർന്ന് യുവതിയുടെ ഫോട്ടോ മോർഫ് ചെയ്ത് അശ്ലീല ചിത്രമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഇതിനെ തുടർന്ന് യുവതി വീട്ടുകാരോട് വിവരം പറയുകയായിരുന്നു. തുടർന്ന് യുവതി അഞ്ചൽ പോലീസിൽ പരാതി നൽകി. അഞ്ചൽ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ തിരുവനന്തപുരം പോത്തൻകോട് ഭാഗത്തുനിന്ന് മിഥുൻ ഷാനെ പിടികൂടി. മിഥുൻ ഷാനെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് നിരവധി സ്ത്രീകളിൽ നിന്നും ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയത്. എന്നാൽ സ്വർണവും പണവും നഷ്ടപ്പെട്ട പല സ്ത്രീകളും കുടുംബ പ്രശ്നമുണ്ടാകുമെന്ന് കരുതി പോലീസിൽ പരാതി നൽകാൻ തയ്യാറായില്ല. അറസ്റ്റിലായ മിഥുൻ ഷാനെതിരെ വീട്ടമ്മയെ കടത്തിക്കൊണ്ടുപോയ സംഭവത്തിൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള കേസും മോഷണ കേസും ഉൾപ്പെടെ നിരവധി കേസുകൾ നിലവിലുണ്ടെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.
നമുക്ക് മൊത്തം പൈസ തരണ്ടില്ല. അത് പൈസ തന്നില്ല. അത് ആ- അതായത് ആറ് മാസം വരെ സമയം ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ടാണ്.
Keralathanima news, Anchal.